വീട്ടമ്മയെ കാണാതായതായി പരാതി. കായംകുളം പത്തിയൂർ കണ്ണമ്പള്ളി ഭാഗം സ്വദേശി രഞ്ജിനിയെയാണ് കഴിഞ്ഞ 11 മുതൽ കാണാതായത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി.
അക്കടെ വീട്ടിൽ പോയവനായിരുന്നു. ബിന്ദുവൊക്കെ വിളിച്ചിട്ട് ബിന്ദുവൊക്കെ പറയാൻ പോലും വയ്യ. ഞാൻ കരയുവാ. ഞാനെന്തോ തെറ്റ് ഉള്ള കാര്യം പറഞ്ഞാ പോരായിരുന്നോ?
കഴിഞ്ഞ 3 ദിവസമായി കാണാതായ വീട്ടമ്മയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. കായംകുളം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ കണ്ണപ്പള്ളി ഭാഗം വിഷ്ണു ഭവനത്തിൽ വിനോദിന്റെ ഭാര്യ 45 വയസ്സുള്ള രഞ്ജിനിയാണ് കാണാതായത്. കഴിഞ്ഞ 11-ാം തീയതി മുതലാണ് ഇവരെ കാണാതായത്. രഞ്ജിനി സെക്രട്ടറി ആയിട്ടുള്ള കുടുംബശ്രീയിൽ നിന്നും അതിലെ ഒരു അംഗത്തിന് 25,000 രൂപ വായ്പയെടുക്കാനായി കാനറ ബാങ്കിന്റെ കായംകുളം ശാഖയിൽ പോയതാണെന്ന് ബന്ധുക്കൾ പറയുന്നു.
ബുധനാഴ്ചയാണ് പുള്ളിക്കാരി ലോണിന് പോകണമെന്ന് പറഞ്ഞ് രഞ്ജിനിയെ വിളിക്കുന്നത്. അപ്പം അന്നേരം രഞ്ജിനി പറഞ്ഞ്, അക്ക അങ്ങോട്ട് പോയിക്കോ, ബാങ്കിലോട്ട് പോയിക്കോ, ഞാൻ വന്ന് അവിടോട്ട് വന്ന് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി ബാങ്കിൽ ചെന്നിരുന്ന് 12:30 ആയപ്പം കാണാത്തതിന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതാ അക്ക വരും, പിന്നെ പെട്ടെന്ന് വരുമായിരിക്കും, പറഞ്ഞതല്ലേ വരുമെന്ന് പറഞ്ഞു. എന്നിട്ട് അതും കഴിഞ്ഞ് ഒത്തിരിയും കഴിഞ്ഞിട്ടും ചെന്നില്ല. 1 മണിയായപ്പം പുള്ളിക്കാരി പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ ബാങ്കിലിരിക്കുവാ തങ്കമ്മ, ഇതുവരെ ആയിട്ടും രഞ്ജിനി വന്നില്ല, എങ്ങനെയാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് എനിക്കറിയത്തില്ലൊക്കെ, എന്തോന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീണ്ടും രഞ്ജിനെ വിളിച്ചപ്പം ഫോൺ എടുക്കുന്നില്ല. പിന്നെ അവർ തിരിച്ച് 1 മണി കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചിങ്ങ് പോരുന്നു. പിന്നെ ഞാൻ അറിയുന്നത് ഇങ്ങനെ രഞ്ജിനിയെ കാണുന്നില്ലെന്നൊക്കെ ഞാൻ അറിയുന്നത്.
ബന്ധുവീട്ടിലടക്കം രഞ്ജിനിയെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും യാതൊരു വിവരവുമില്ല. തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകി. ഭർത്താവ് വിനോദ്, രണ്ടു മക്കൾ, രഞ്ജിനിയുടെയും വിനോദിന്റെയും അമ്മമാർ എന്നിവരടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം.
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയി പെറ്റീഷൻ കൊടുത്ത് പിന്നെ ലൊക്കേഷൻ സ്കെച്ച് എടുത്ത് എല്ലാം എടുത്ത് വന്നപ്പോൾ ലൊക്കേഷൻ കാണിക്കുന്ന പുല്ലുളങ്ങര ടവറാണ് കാണിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് വീട്ടിൽ മോള് വന്നപ്പോൾ മോളുടെ ബുക്കിന്റെ ഇടയ്ക്ക് ഫോൺ സൈലൻ്റാക്കി വെച്ചേക്കും. അങ്ങനെയാണ് എന്ത് ചെയ്തിട്ട് എന്ത് ഞങ്ങളെന്താ തെറ്റ് ചെയ്ത് വല്ലവരുടെയും കാശ് അത് പോട്ടെ, അത് പരിഹാരമില്ലാത്ത കാര്യമല്ല, ആർക്കായാലും പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്തുവായാലും തിരിച്ചു വരിക, പിള്ളേരെ ഓർത്ത് തിരിച്ചു വരിക, കാശ് ഞങ്ങൾ എങ്ങനെയെങ്കിലും കൊടുത്തോളാം. എനിക്കിത് പറയാനുള്ളൂ. ഞാൻ ആഹാരം പോലും കഴിക്കാൻ പറ്റത്തില്ല.
ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം.
അതുകൊണ്ട് രഞ്ജിനി എത്രയും പെട്ടെന്ന് എത്ര രൂപ കടമുണ്ടെങ്കിലും ഇങ്ങ് വാ, പിള്ളേരെ ഓർത്തെങ്കിലും ഇങ്ങ് വരാം, വാ രഞ്ജിനി. ഞങ്ങൾ നമ്മളെല്ലാം ഒരുപോലെ ഇവിടെ കുടുംബശ്രീ നടത്തിക്കൊണ്ട് പോകാനല്ലയോ തീരുമാനിച്ചത്. അതുകൊണ്ട് ഇയാൾ എത്രയും പെട്ടെന്ന് പിള്ളേരെ ഓർത്ത് വിനോദിനെ ഓർത്ത് ഇയാൾ പോരണം.
News bureau, Kayamkulam.